പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയും കൂടി പെട്ടെന്ന് തന്നെ ഒരു ആ വീട്ടിൽ ഒറ്റയ്ക്കാവുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അറിയാണ്ട് വിക്രമിനെയും വേദനയും മുറിയിലിട്ട് പൂട്ടിയും കഴിഞ്ഞിട്ട് നമ്മുടെ മാഷും കുടുംബമൊക്കെ കൊണ്ട് ഒരു ദിവസത്തേക്ക് യാത്രയ്ക്ക് പോകണം. എന്തായാലും വിക്രത്തിനും വേദയ്ക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. രണ്ടുപേരും അതിന്റെ ഉള്ളിൽ തന്നെ കീരിയും പാമ്പും തന്നെയായിരുന്നു. വഴക്കും വാക്കാണൊക്കെ ആയിട്ട് തന്നെയാണ് പോയത്. പിന്നെ എന്തായാലും വിക്രമിന് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേദ വയ്ക്കുന്ന ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കണ രണ്ടുപേരും പരസ്പരം ചെറുതായിട്ടൊന്ന് മുട്ടുന്ന ഒരു ഭാഗം കൂടെയൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇത്തവണത്തെ നമ്മുടെ പവിത്രത്തിന്റെ പ്രോമോയിൽ. വിക്രത്തിന് ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. വേദ വയ്ക്കുന്ന ഭക്ഷണം വേണ്ടാന്ന് പറയും. പിന്നെ എന്തായാലും നമ്മുടെ വേദ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിക്രത്തിനെ കൊതിപ്പിച്ചുകൊണ്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാണ്ടായപ്പോൾ വിക്രത്തിന് അതൊക്കെ മേടിച്ച് കഴിക്കേണ്ടിയും വരുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ വീണ്ടും വഴക്കുണ്ടാക്കണ എല്ലാ സീരിയലിലത്തെയും പോലെ തന്നെ തലണ വെച്ചിട്ടുള്ള എൻട്രി ആ വഴക്കും പഞ്ഞിയൊക്കെ പൊട്ടി തൂളി പോകുന്നൊരു ഭാഗം കൂടിയുണ്ട്. എന്തായാലും ആ വീട് കോളാക്കുന്ന രീതിയിലാണ് അവർ രണ്ടുപേരും കൂടെ പെരുമാറുന്നത്. ഇതൊക്കെയാണെങ്കിലും വിക്രത്തിന് വേദനയോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വേദയ്ക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. വിക്രത്തിനോട് സ്നേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ചെറുതായിട്ട് അവൾക്ക് ഇഷ്ടമൊക്കെ തോന്നി. രണ്ടുപേരും കൂടെ പരസ്പരം അത് പറയാതെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഭാഗങ്ങളൊക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിലത്തെ പ്രൊമോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.